ലോട്ടറി കച്ചവടക്കാരനായ അച്ഛന്റെയും ശ്രീലങ്കക്കാരി അമ്മയുടെയും രണ്ടാമത്തെ മകനായാണ് വേടനെന്ന ഹിരൺദാസ് മുരളി ജനിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് വേടൻ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയത്. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ആരുടെയും സഹായമില്ലാതെ വളർന്നു വന്ന വേടൻ ഇന്നുണ്ടാക്കിയ പ്രശസ്തിയും പകിട്ടുമെല്ലാം ഒറ്റയ്ക്ക് നേടിയെടുത്തതാണ്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായതോടെയാണ് വേടന്റെ ജീവിതം മാറി മറിഞ്ഞത്. അങ്ങനെ ഈയിടയ്ക്ക് കോഴിക്കോട് വേടൻ എത്തുന്നു. വേടൻ തീർത്ത റാപ്പിന്റെ ആരവങ്ങളിലേക്ക് ജനം ഒഴുകിയെത്തി. കോഴിക്കോട് ഒരിക്കൽ കൂടി ആവേശക്കടലായി. അന്ന് വേടനൊരു സമ്മാനം ലഭിച്ചു, അമ്മയുടെ ഫോട്ടോ. ഇതോടെ വേടന്റെ അമ്മയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. തൃശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമി എന്ന കോളനിയിലാണ് വേടൻ ജനിച്ചത്. അച്ഛൻ മുരളി ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അമ്മ ചിത്ര ശ്രീലങ്കക്കാരിയായിരുന്നു. ഇവരുടെ രണ്ടാമത്തെ മകനായിരുന്നു വേടൻ എന്ന ഹിരൺദാസ് മുരളി. ഇന്ന് നമ്മൾ കാണുന്ന വേടനെ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവന്റെ അമ്മയായിരുന്നു. മകൻ രക്ഷപ്പെട്ടാൽ കുടുംബവും രക്ഷപ്പെടുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. മകൻ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ അവർ അഭിമാനത്തോടെ മറ്റുള്ളവർക്ക് മുമ്പിൽ പങ്കുവെക്കുമായിരുന്നു. മറ്റൊരു വീട്ടിൽ സഹായത്തിനായി നിന്ന വേടന്റെ അമ്മ അവിടുത്തെ വീട്ടുടമസ്ഥയോട് മകൻ ചെറുതായി പാടുമെന്നൊക്കെ പറഞ്ഞ് അവന്റെ വീഡിയോകൾ കാണിച്ചു കൊടുക്കുമായിരുന്നു. പിന്നീട് വേടന്റെ അമ്മ അവിടെ നിന്ന് ജോലി നിർത്തി പോവുകയും ചെയ്തു. പലതവണ ആ വീട്ടുടമസ്ഥ അമ്മയെ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടിയിരുന്നില്ല. ഒടുവിൽ വേടന്റെ അച്ഛനിൽ നിന്നുമാണ് അമ്മയുടെ മരണവാർത്ത മെഹ്റൂജ എന്ന സ്ത്രീ അറിയുന്നത്. കോവിഡ് കാലത്ത് മൂന്ന് മാസത്തോളം വേടന്റെ അമ്മ ചിത്ര മെഹ്റൂജയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയക്കാരാകുന്നതും. പണ്ട് മുതൽക്കേ വേടന്റെ അമ്മയ്ക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മുളങ്കുന്നത്ത് കാവിലെ വാടക വീട്ടിൽ വെച്ചായിരുന്നു വേടന്റെ അമ്മ മരിക്കുന്നത്. ഇപ്പോൾ ഇതാ ആ അമ്മ ആഗ്രഹിച്ചതുപോലെ മകൻ വലിയ നിലയിലായിരിക്കുന്നു. പതിവ് പോലെ വേദിയിലൊക്കെ നിറഞ്ഞ് പാടിയ ശേഷം പുറത്തേക്ക് ഇറങ്ങാൻ നേരമാണ് ആ യുവതി സമ്മാനവുമായി എത്തിയത്. സ്ഥിരം തനിക്ക് കിട്ടുന്ന ഒരു സമ്മാനം, അതിനപ്പുറം ഒന്നുമല്ലെന്ന് അവൻ പ്രതീക്ഷിച്ചിരിക്കാം. അതുവരെ ആവേശത്തിൽ കണ്ട വേടനല്ലായിരുന്നു ആ നിമിഷം. കണ്ണു നിറഞ്ഞു, മുഖത്താകെ സങ്കടം. സമ്മാനമായി നൽകിയത് മരിച്ചുപോയ അമ്മയുടെ ഫോട്ടോ. അന്ന് ആ മൈതാനത്ത് ഈ കാഴ്ച കണ്ടവരുടെ ഉള്ളും ഒന്ന് പിടഞ്ഞിട്ടുണ്ടാകും.